UDF Palakkal നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബാരിസ്റ്റർ എ.കെ.പിള്ള അനുസ്മരണവും അവാർഡ് ദാനവും നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനിയും എഴുത്തുകാരനും അഭിഭാഷകനും പത്രപ്രവർത്തകനുമായിരുന്ന ബാരിസ്റ്റർ എ.കെ.പിള്ള അനുസ്മരണമാണ് UDF Palakkal നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. കൂഴംകുളം ജംഗ്ഷനിൽ അനുസ്മരണ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് മാർക്കിൽ കുറഞ്ഞു പോയ കുറച്ച് കൂട്ടുകാരുണ്ട് നിങ്ങളെ കൂടെ പഠിച്ചവർ. അവരോട് എനിക്ക് പറയാനുള്ളത്, ആത്മവിശ്വാസം അത് മുതൽക്കൂട്ടായി വെച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇതേപോലെ അവാർഡ് വാങ്ങാൻ നിങ്ങൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. കാര്യം ഇന്ന് നിങ്ങൾക്ക് കിട്ടി, നാളെ അവർക്ക് കിട്ടണം. അതിന് വേണ്ടത് ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ആ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, Stratford public school chairman Azeez കളീലിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ലളിത ഷാജി, എം.എ. അൻവർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷംല നൌഷാദ്, ഷിഹാബുദ്ദീൻ, ബിജു കരിങ്ങാട്ടിൽ, റിയാസ് ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ മികച്ച വിദ്യാർത്ഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട് പഠനം നടത്തി നിങ്ങൾ ഉയർന്ന തലങ്ങളിലേക്ക് എത്തപ്പെടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകേണ്ടത് നമുക്ക് സാമൂഹിക ബന്ധങ്ങളുള്ള, സമൂഹത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തലമുറയാണ് ഞങ്ങളുടേതെന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് മാറണം. നിങ്ങൾ പക്ഷേ നാളെ ഡോക്ടറായേക്കാം, എഞ്ചിനീയർ ആയേക്കാം, അല്ലെങ്കിൽ കളക്ടറായേക്കാം, അതിനേക്കാൾ ഉയർന്ന തലങ്ങളിലേക്ക് എത്തപ്പെട്ടേക്കാം. ഏത് ഉയർന്ന തലങ്ങളിലേക്ക് നിങ്ങൾ എത്തപ്പെടുമ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിനെ കണ്ണും നനയാതെ സൂക്ഷിക്കാൻ, അവരെ സ്നേഹിക്കാൻ, ചേർത്ത് പിടിക്കാൻ പ്രിയപ്പെട്ട നിങ്ങൾക്ക് കഴിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷകർത്താക്കളെയും.
പ്ലസ് 2 പരീക്ഷയിൽ തേവലക്കര പഞ്ചായത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച ആയിഷ കൊച്ചുമംഗലം നൌഷാദ് യൂനിസിൽ നിന്നും ബാരിസ്റ്റർ എ.കെ.പിള്ള പുരസ്കാരം ഏറ്റുവാങ്ങി.
അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച UDF നവമാധ്യമ പാലക്കൽ സംഘടനയ്ക്ക് എന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എനിക്ക് ഈ വേദി വെച്ച് എനിക്ക് കിട്ടിയൊരു ക്യാഷ് അവാർഡ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനവും പഠനോപകരണങ്ങളും ഒക്കെ വാങ്ങിക്കുന്നതിനായിട്ട് സംഭാവന ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. കൂട്ടായ്മ പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. രാജീവ് പെരുവിള സ്വാഗതവും നവാസ് കാരായിൽ നന്ദിയും പറഞ്ഞു. News bureau, Chavara.